നാടോടി വംശജനായ frank thompson എന്ന ബിസിനസ്സുകാരൻ ഇക്കഴിഞ്ഞ ജൂലൈ 2-ന് തന്റെ 69-ാം വയസ്സിൽ നെഞ്ചിലെ അണുബാധയെ തുടർന്ന് മരണമടയുമ്പോൾ അത് തികച്ചും സാധാരണമായ മറ്റൊരു മരണം മാത്രമായിരുന്നു. എന്നാൽ ആ മൃതദേഹം സംസ്കരിച്ച വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് അത്ഭുതപ്പെടുന്നത്. കോടികൾ വിലമതിക്കുന്ന സ്വർണം കൊണ്ട് നിർമ്മിച്ച ശവപ്പെട്ടിയിലായിരുന്നു മൃതദേഹം അടക്കം ചെയ്തത്. തെക്കൻ ലണ്ടനിലെ സെമിത്തേരിയിൽ അടക്കം ചെയ്യുന്നതിന് മുൻപായി നോട്ടിംഗ്ഹാമിലെയും മാഞ്ചസ്റ്ററിലെയും പലയിടങ്ങളിലേക്കും ഈ മൃതദേഹം വിലാപയാത്രയായി കൊണ്ടുപോവുകയും ചെയ്തു. അതുകൊണ്ടും അവസാനിക്കുന്നില്ല ഈ നാടോടി മന്നന്റെ മരണവിശേഷം. ഇയാളെ അടക്കം ചെയ്തിരിക്കുന്നിടത്ത് ഒരു വലിയ മാർബിൾ സ്മാരകം പണിതുയർത്താനാണ് ഇയാളുടെ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഈ സ്മാരകത്തിന്റെ പണി പൂർത്തിയാകാൻ ഏകദേശം ഒരു വർഷം സമയമെടുക്കും എന്നാണ് കരുതുന്നത്. തോംസന്റെ മകൻ വിദേശത്തു നിന്നാണ് സ്വർണത്തിന്റെ ശവപ്പെട്ടി വരുത്തിയത്. ഓർഡർ ചെയ്തതിനു ശേഷം അതെത്താൻ ആഴ്ചകളെടുത്തു. അതിനാലാണ് ശവസംസ്കാര ചടങ്ങുകൾ വൈകിയത്. മരണമടഞ്ഞ ഏകദേശം ഒരു മാസത്തിനു ശേഷമായിരുന്നു മൃതദേഹം അടക്കം ചെയ്തത്. വളരെ നല്ലവരായ ചില ജിപ്സി നാടോടികൾ ഉണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിനാണ് ഇത്രയും ആർഭാടമായ ശവസംസ്കാരം നടത്തിയതെന്ന് തോംസന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും പറയുന്നു. ഒരു സൂത്രശാലിയായ ബിസിനസ്സുകാരനായിരുന്നില്ല തോംസണെന്നും മറിച്ച് നല്ലൊരു മനുഷ്യനായിരുന്നു അയാളെന്നുമാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത്. ഒരു വലിയ നാടോടി പശ്ചാത്തലമുള്ള കുടുംബമാണ് തോമസന്റേത്. യഥാർത്ഥത്തിൽ അയാൾ ആ കുടുംബത്തിലെ കാരണവറായിരുന്നു. നിരവധി ആഡംബര വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ഇയാളുടെ മൃതദേഹം വിലാപയാത്രയായി വിവിധ സ്ഥലങ്ങളിലെത്തിച്ചത്. ഇയാൾ വ്യാപാരം ചെയ്തിരുന്ന നിരവധി സ്ഥലങ്ങൾക്ക് പുറമെ ഇയാളുടെ കുടുംബാംഗങ്ങളെ അടക്കം ചെയ്തിട്ടുള്ള വിവിധ സെമിത്തേരികളും വിലാപയാത്ര സന്ദർശിച്ചു. സ്വന്തം സമൂഹത്തിലെ നിരവധി പേർക്ക് മാർഗദർശിയായ വ്യക്തിയാണ് തോംസൺ. അവരെ വ്യാപാരത്തിലേക്ക് നയിക്കാനും നല്ല കുടുംബമായി ജീവിക്കാനും പ്രചോദനമായതും ഇയാളുടെ ജീവിതമായിരുന്നു.